ലെബനനിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം കനത്തതോടെ സിറിയയിലേക്ക് പലായനം ചെയ്ത് ലക്ഷക്കണക്കിനാളുകൾ. ലെബനനിൽ നിന്ന് ഒരു ലക്ഷത്തോളം പേർ സിറിയയിലേക്ക് പലായനം ചെയ്തതായി യു എൻ അഭയാർത്ഥികൾക്കായുള്ള ഹൈക്കമ്മീഷണർ അറിയിച്ചു. രണ്ട് ദിവസത്തിനുള്ളിൽ ഇത് ഇരട്ടിയായി. ഇറാന്റെ പ്രാദേശിക സഖ്യകക്ഷിയായ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ലെബനനെയും ഗാസ മുനമ്പിനെയും ഉൾപ്പെടുത്തുന്നതിനായി ഇസ്രായേൽ അടുത്ത ദിവസങ്ങളിൽ ആക്രമണം വ്യാപകമാക്കിയിരുന്നു. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ലയെ ഇസ്രായേൽ കൊലപ്പെടുത്തിയത് സംഘർഷം കൂടുതൽ വഷളാക്കി. ഇതുവരെ ഹിസ്ബുള്ളയുടെ നിരവധി കമാൻഡർമാരെ ഇസ്രായേൽ വധിച്ചു കഴിഞ്ഞു. I D F പുറത്തുവിട്ട കണക്ക് പ്രകാരം ഹിസ്ബുള്ളയുടെ പതിനൊന്ന് ഉന്നത കമാൻഡർമാരെയാണ് ഇതുവരെ ഇസ്രായേൽ വധിച്ചത്. വാർത്താ ഏജൻസിയായ എ എഫ് പിയോട് സംസാരിച്ച U N H C R യുദ്ധത്തിൽ തകർന്ന സിറിയയിലേക്ക് വൻതോതിലുള്ള പലായനം ഒരാഴ്ച മുൻപാണ് ആരംഭിച്ചതെന്ന് വ്യക്തമാക്കി. കഴിഞ്ഞ വെള്ളിയാഴ്ചയോടെ മുപ്പതിനായിരം പേർ സിറിയയിലേക്ക് കടന്നിരുന്നു. ഏകദേശം എൺപത് ശതമാനം സിറിയൻ പൗരന്മാരും ഇരുപത് ശതമാനം ലബനീസുകാരുമാണ് പലായനം ചെയ്യുന്നതെന്ന് ഒരു പ്രത്യേക പത്രസമ്മേളനത്തിൽ സിറിയയിലെ ഏജൻസിയുടെ പ്രതിനിധി ഗോൺസാലോ വെർഗാസ് ലോസ പറഞ്ഞു. ഇതിൽ മിക്കവരും സ്ത്രീകളും കുട്ടികളുമാണ്. ചില പുരുഷന്മാർ കടന്നുപോയെങ്കിലും പകുതിയോളം കുട്ടികളും കൗമാരക്കാരുമാണെന്നും ലോസ പറഞ്ഞു. യുദ്ധം നടക്കുന്ന സാഹചര്യത്തിൽ ലബനനിൽ നിന്നും എത്രയും വേഗം പൗരന്മാർ ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഉത്തരവിട്ടിരുന്നു. പതിമൂന്ന് വർഷത്തിലേറെയായി സ്വന്തം പ്രതിസന്ധിയും അക്രമവും കൂടാതെ സാമ്പത്തിക തകർച്ചയും അനുഭവിക്കുന്ന ഒരു രാജ്യത്തിലേക്കാണ് പലായനം ചെയ്യുന്ന ആളുകൾ എത്തുന്നത്. ബോംബ് സ്ഫോടനത്തിൽ നിന്ന് പലായനം ചെയ്യുന്ന ആളുകൾ സിറിയയിലെത്തുന്നത് ആഘാതവും സഹായത്തിന്റെ ആവശ്യവുമാണ്. പശ്ചിമേഷ്യയിലെ പ്രതിസന്ധിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകളിൽ തിങ്കളാഴ്ച ടയർ നഗരത്തിൽ ലബനനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ തങ്ങളുടെ നേതാവ് കൊല്ലപ്പെട്ടതായി ഹമാസ് പറഞ്ഞു. മറ്റൊരു പലസ്തീൻ സംഘടന തങ്ങളുടെ മൂന്ന് നേതാക്കൾ സെൻട്രൽ ബെയ്റൂട്ടിൽ നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി പറഞ്ഞു. തലസ്ഥാനത്തിന്റെ പരിധിക്കുള്ളിലാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്. ലബനനിലെ തങ്ങളുടെ നേതാവ് ഫത്തേഹ് ഷെരീഫ് അബു അല്ലമീനും ഭാര്യയും മകനും ടയറിലെ അഭയാർത്ഥി ക്യാമ്പിലെ തങ്ങളുടെ വീടിനെ ലക്ഷ്യമിട്ട് നടത്തിയ സമരത്തിൽ കൊല്ലപ്പെട്ടതായി ഹമാസും സ്ഥിരീകരിച്ചു. അതേസമയം ബെയ്റൂട്ടിലെ കോല ജില്ലയെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിൽ തങ്ങളുടെ മൂന്ന് നേതാക്കൾ കൊല്ലപ്പെട്ടതായി Popular Front for Liberation of Palestine അറിയിച്ചു. നഗരത്തിന്റെ തെക്കൻ പ്രാന്ത പ്രദേശങ്ങൾക്കപ്പുറം ബെയ്റൂട്ടിൽ ഇസ്രയേൽ ആക്രമണം നടത്തുന്നത് ഇതാദ്യമാണ്. ഹിസ്ബുള്ളൻ നേതൃനിരയിൽ ഇസ്രയേൽ വധിക്കുന്ന ഏറ്റവും ഉയർന്ന നേതാവാണ് ഹസൻ നസ്രല്ല. അദ്ദേഹത്തിന്റെ മരണം ഇറാനും ഹിസ്ബുള്ളയ്ക്കും കനത്ത തിരിച്ചടിയാണ്. ഹിസ്ബുള്ള മേധാവിയുടെ മകൾ സൈനബ് നസ്രല്ലയും കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. ഇസ്രയേൽ അധിനിവേശത്തിനെതിരെ മൂന്ന് ദശകത്തിലേറെയായി പോരാട്ടം തുടരുന്ന ഹിസ്ബുള്ളയ്ക്കും അവരെ പിന്തുണയ്ക്കുന്ന ഇറാനും കനത്ത ആഘാതമാണ് നസ്രല്ലയുടെ തലയെടുക്കൽ. കഴിഞ്ഞ മൂന്ന് ദശാബ്ദമായി ഹിസ്ബുള്ളയുടെ ജീവവായുവായിരുന്നു ഹസൻ നസ്രല്ല. അയാളുടെ വിയോഗമുണ്ടാക്കുന്ന ശൂന്യത ഹിസ്ബുള്ളയ്ക്ക് വലിയ ആഘാതമാണ്. നീണ്ട പതിനെട്ട് വർഷത്തെ അധിനിവേശത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് രണ്ടായിരത്തിൽ ഇസ്രയേലിനെ രാജ്യത്ത് നിന്ന് തുരത്തിയതിന്റെ മാസ്റ്റർ പ്ലാൻ നസ്രല്ലയുടേതായിരുന്നു. ഇന്ന് അയാളില്ല. രണ്ടായിരത്തി ആറിലെ യുദ്ധത്തിലും ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള വിജയം നേടിയതോടെയാണ് നസ്രല്ല ഏറ്റവും സ്വാധീന ശക്തിയുള്ള നേതാവായി മാറിയത്. അയാളുടെ അഭാവത്തിൽ ഹിസ്ബുള്ളയ്ക്ക് ഇനി എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയണം. News desk Keralakaumudi.